ധ്യാനപീഠചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
നമ്മുടെ വീണ്ടെടുപ്പുകാരനും കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. 2025-ാം ആണ്ടിൻ്റെ ആദ്യത്തെ ഞായറാഴ്ച ദിനത്തിൽ ദൈവസന്നിധിയിൽ നമുക്ക് ദൈവത്തെ ആരാധിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നൽകിത്തന്ന ഈ അനുഗ്രഹീതമായ സമയത്തിന് എല്ലാ മഹത്വവും ദൈവത്തിന് അർപ്പിക്കുന്നതോടൊപ്പം എല്ലാവർക്കും പുതുവർഷത്തിൻ്റെ അനുഗ്രഹങ്ങളും ആശംസകളും നേരുകയും ചെയ്യുകയാണ്. നമ്മുടെ ധ്യാനത്തിന് ആധാരമായി ആവർത്തന പുസ്തകം 7-ാം അധ്യായം 6, 7, 8 വാക്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ഒന്ന് തിരിക്കാം. Book of Deuteronomy chapter 7 verses 6, 7 and 8. നിന്റെ ദൈവമായ യഹോവയ്ക്ക് നീ ഒരു വിശുദ്ധ ജനം ആകുന്നു. ഭൂതലത്തിലുള്ള സകല ജാതികളിലും വെച്ച് നിന്നെ തനിക്ക് സ്വന്തം ജനമായിരിക്കേണ്ടതിന് നിന്റെ ദൈവമായ യഹോവ തിരഞ്ഞെടുത്തിരിക്കുന്നു. നിങ്ങൾ സംഖ്യയിൽ സകല ജാതികളെക്കാളും പെരുപ്പമുള്ളവരാകൊണ്ടല്ല യഹോവ നിങ്ങളെ പ്രിയപ്പെട്ട് തിരഞ്ഞെടുത്തത്. നിങ്ങൾ സകല ജാതികളെക്കാളും കുറഞ്ഞവരല്ലോ ആയിരുന്നത്. യഹോവ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടും നിങ്ങളുടെ പിതാക്കന്മാരോട് താൻ ചെയ്ത സത്യം പാലിക്കൊണ്ടും അത്രേ യഹോവ നിങ്ങളെ ബലമുള്ള കയ്യാൽ പുറപ്പെടുവിച്ച് അടിമ വീടായ മിസ്രയീമിലെ രാജാവായ ഫറവോൻ്റെ കയ്യിൽ നിന്ന് വീണ്ടെടുത്തത്. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വളരെ സുപരിചിതമായ ഒരു വേദഭാഗമാണ് ഞാൻ വായിച്ച് കേൾപ്പിച്ചത്. ഇസ്രയേൽ എന്ന ദൈവത്തിൻ്റെ ജനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ചില പ്രത്യേക വാക്കുകൾ ഈ മൂന്ന് വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവത്തിൻ്റെ ജനമായ ഇസ്രയേലിനെ ദൈവം ചില പ്രത്യേക പദങ്ങളിലൂടെ ഇവിടെ വിളിച്ചിരിക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നതാണ്. ഞാൻ ആ പദങ്ങൾ മാത്രം ഒന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആറാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നിന്റെ ദൈവമായ യഹോവയ്ക്ക് നീ ഒരു വിശുദ്ധ ജനം ആകുന്നു. അപ്പോൾ ഇസ്രയേൽ എന്ന ആ ജനതയെ ദൈവം വിളിച്ചിരിക്കുന്നത് വിശുദ്ധ ജനം എന്നുള്ളതാണ്. രണ്ട്, ഭൂതലത്തിലുള്ള സകല ജാതികളും വെച്ച് നിന്നെ തനിക്ക് സ്വന്തം ജനമായിരിക്കേണ്ടതിന് നിന്റെ ദൈവമായ യഹോവ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് വായിക്കുന്നു. അഥവാ ഈ ജനത്തെ സംബന്ധിച്ച് പറയുന്നത് അവർ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. അപ്പോൾ വിശുദ്ധ ജനം, തിരഞ്ഞെടുക്കപ്പെട്ട ജനം. ഏഴാം വാക്യത്തിലേക്ക് വരിക. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, നിങ്ങളെ പ്രിയപ്പെട്ട് തിരഞ്ഞെടുത്തത് എന്ന് വായിക്കുന്നു. അതിൻ്റെ അർത്ഥം ഈ ജനം ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ജനമാണ്. ഇനിയും നാം താഴേക്ക് വരുമ്പോൾ എട്ടാം വാക്യത്തിൻ്റെ ഒടുവിലത്തെ ഭാഗത്ത് ഇങ്ങനെ വായിക്കുന്നു, ഫറവോൻ്റെ കയ്യിൽ നിന്ന് വീണ്ടെടുത്തത്. അങ്ങനെയാണെങ്കിൽ ഈ ജനം വീണ്ടെടുക്കപ്പെട്ട ജനമാണ്. അപ്പോൾ ഈ ജനത്തെ സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ വിശുദ്ധ ജനമാണ്, തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്, പ്രിയപ്പെട്ട ജനമാണ്, ദൈവത്തിൻ്റെ കയ്യാലുള്ള വിടുതൽ അനുഭവിച്ച വീണ്ടെടുക്കപ്പെട്ട ജനമാണ്. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, ഈ പ്രഭാതത്തിൽ ഇസ്രയേൽ എന്ന ദൈവത്തിൻ്റെ സ്വന്തം ജനതയെ നാം പരിശോധിക്കുമ്പോൾ ആ ജനതയോട് ദൈവത്തിന് പറയുവാനുള്ള വാക്കുകളാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. നിങ്ങൾ എനിക്ക് എങ്ങനെയുള്ളവരാകുന്നു? ആ ജനത്തെക്കുറിച്ച് പറയുവാൻ ധാരാളം കാര്യങ്ങൾ ദൈവം അവിടെ രേഖപ്പെടുത്തി വെച്ചു.
വിശുദ്ധ ജനമെന്നും തിരഞ്ഞെടുക്കപ്പെട്ട ജനമെന്നും ഒക്കെ നാം വായിച്ചത് വിശദീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അവിടെ ഒരു പ്രത്യേക പദം നമുക്ക് ഈ പ്രഭാതത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്, ഈ പൊസിഷനെല്ലാം അവർക്ക് കൊടുത്ത് ദൈവത്തിൻ്റെ സ്വന്തമെന്ന അഭിമാനത്തോടെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന ആ ജനത്തെ എവിടെ നിന്നാണ് തിരഞ്ഞെടുത്തത് എന്ന ഒരു പദം അവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. 6-ാം വാക്യത്തിലാണ്, യഹോവയ്ക്ക് നീ ഒരു വിശുദ്ധ ജനമാകുന്നു, ഭൂതലത്തിലുള്ള സകല ജാതികളിലും വെച്ച് നിന്നെ തനിക്ക് സ്വന്ത ജനമായിരിക്കേണ്ടതിന് നിന്റെ ദൈവമായ യഹോവ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് വായിക്കുന്നു. അപ്പോൾ ദൈവം അവിടെ ഒരു വാക്കൂടെ ചേർന്ന് പറയാണ്, നിന്നെ എനിക്ക് സ്വന്ത ജനം ആയിരിക്കേണ്ടതിന് ഞാൻ തിരഞ്ഞെടുത്തു. എവിടെ നിന്ന്? ഭൂതലത്തിലുള്ള സകല ജാതികളിൽ നിന്നും വെച്ച്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെതെന്ന് ദൈവത്തിന് പറയുവാൻ ദൈവം ഒരു ജനതയെ ജാതികളുടെ ഇടയിൽ നിന്നും വിളിച്ച് വേർതിരിച്ചു. ആ ജനമാണ് ഇവിടെ പറഞ്ഞ വിശുദ്ധ ജനം, ആ പറഞ്ഞ ജനമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ജനം, പ്രിയപ്പെട്ട ജനം, വീണ്ടെടുക്കപ്പെട്ട ജനം, സ്വന്ത ജനമെന്ന് ദൈവം അഭിമാനിക്കുന്ന ജനം. അപ്പോൾ ജാതികളിൽ നിന്ന് ഈ ജനത്തെ ദൈവം തനിക്ക് സ്വന്തമാകേണ്ടതിന് തിരഞ്ഞെടുപ്പാൻ ഇടയായിട്ട് തീർന്നു. ഞാനിങ്ങനെ വിചാരിക്കുകയാണ് ഈ പ്രഭാതത്തിൽ, ദൈവം അതിനായിട്ട് ചെയ്തത് എന്താ? അബ്രഹാം എന്ന ഒരൊറ്റ വ്യക്തിയെ ദൈവം വിളിക്കുവാൻ ഇടയായിട്ട് തീർന്നു. ദൈവത്തിൻ്റെ വിളി കേട്ട അബ്രഹാം എന്ന ആ വ്യക്തി വിശ്വാസത്താൽ ആ വിളിയെ അംഗീകരിച്ചു എന്ന ഏക കാരണമാണ് ഇങ്ങനെയൊരു ജനത രൂപപ്പെട്ടു വരുവാൻ ഇടയായിട്ട് തീർന്നത്. ദൈവം വാഗ്ദത്തങ്ങൾ നൽകിയ, കൽപ്പനകൾ നൽകിയ, ദൈവത്തിൻ്റെ കണ്ണ് എല്ലായ്പ്പോഴും ഉള്ള ഒരു ജനം എന്ന നിലയിൽ അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്ത ദൈവം ആ വാഗ്ദത്തം പാലിക്കുക തന്നെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഇടയായിട്ട് തീർന്നതിൻ്റെ കാരണം അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു എന്നുള്ളതായിരുന്നു. അതുകൊണ്ടാണ് നാം വായിക്കുന്നത് അതവന് നീതിയായി കണക്കിട്ടു എന്ന് വായിക്കുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ ഈ ആശയത്തെ നമുക്ക് ചിന്തിക്കുവാനും കഴിയുന്ന ചില ആശയങ്ങളാണ്. എന്താ അങ്ങനെ ഞാൻ പറയുവാൻ കാരണം? പത്രോസിൻ്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 9-ാം വാക്യത്തിൽ വരുമ്പോൾ നമ്മെ സംബന്ധിച്ച് പറയുന്ന ചില പ്രത്യേക പൊസിഷൻസ് അവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. മുമ്പേ നിങ്ങൾ ജനമല്ലാത്തവർ, ഇപ്പോഴോ ദൈവത്തിൻ്റെ ജനം, കരുണ ലഭിക്കാത്തവർ, ഇപ്പോഴോ കരുണ ലഭിച്ചവർ തന്നെ. ഇങ്ങനെ ഒരു പക്ഷേയെങ്കിൽ ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ പറഞ്ഞിരിക്കുന്ന ആ പദത്തേക്കാൾ ഒരല്പം കൂടി മാധുര്യം വരത്തക്ക നിലയിലുള്ള പദപ്രയോഗങ്ങളാണ് ഇവിടെ പത്രോസ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഞാനിങ്ങനെ പറയട്ടെ, ഈ പ്രഭാതത്തിൽ നമുക്കും വളരെ സന്തോഷിപ്പാനായിട്ട് വകയുണ്ട്. ദൈവസന്നിധി നമുക്ക് ഒത്തിരി ആനന്ദിക്കുവാൻ വകയുണ്ട്. കാരണം ദൈവം ജാതികളിൽ നിന്ന് വിളിച്ചു വേർതിരിച്ച ദൈവത്തിൻ്റെ സ്വന്തം ജനത്തിന് അഭിമാനിക്കുവാൻ ദൈവം പറയുന്ന അനേക കാര്യങ്ങളുണ്ട് എന്ന് വരികിൽ നമ്മെ സംബന്ധിച്ച് നമുക്കിന്ന് പ്രഭാതത്തിൽ പറയുവാനും ചില കാര്യങ്ങൾ ഇവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്നാൽ എന്നെ ചിന്തിപ്പിച്ചത് ഈ ആശയങ്ങളൊന്നുമല്ല. എന്നെ ചിന്തിപ്പിച്ച ആശയം എന്ന് പറയുന്നത്, ഇസ്രയേലിനെ ദൈവം സകല ജാതികളിൽ നിന്നുമാണ് വിളിച്ചു വേർതിരിച്ചത്. അതിന് അബ്രഹാമിൻ്റെ വിശ്വാസമായിരുന്നു ആധാരമായിട്ട് ഉണ്ടായിരുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്കും അതേ പൊസിഷൻ പോരാ, അതിനേക്കാൾ അല്പം കൂടി ഉന്നതമായ പൊസിഷൻ നമുക്ക് തന്നിട്ടുണ്ട്. നാം മക്കളാണ് എന്ന് നാം വായിക്കുന്നു, പ്രിയ മക്കളാണ് എന്നും വായിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പൊസിഷൻ പോലും നമുക്ക് തന്ന് നമ്മയും ആ സ്ഥാനത്തേക്ക്, ജാതികളായ നമ്മയും ആ സ്ഥാനത്തേക്ക് സ്വർഗമുയർത്തുവാൻ അത് കേവലം ഇടയായിട്ട് തീർന്നത് എങ്ങനെയാണ് എന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് സ്വന്തമെന്ന് പറയുന്ന ഒരു ജനത്തെ വാർത്തെടുക്കുവാൻ ദൈവത്തിന് മറ്റൊന്നും ചെയ്യേണ്ടതായിട്ട് വന്നിരുന്നില്ല. എന്നാൽ ജാതികളായ നമ്മെ ആ പൊസിഷനിലേക്ക് ഒന്നെത്തിക്കുവാൻ സ്വർഗം കൊടുത്ത വില നമ്മുടെ വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ തീരുന്നതല്ല. ദൈവം തൻ്റെ പൊന്നോമന പുത്രനെ ഈ താണഭൂമിയിലേക്ക് അയച്ചു. ദൈവം തൻ്റെ പൊന്നോമന പുത്രനെ ക്രൂശിൽ നമുക്ക് വേണ്ടി മരിക്കുവാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണമാണ് അതിന് കാരണമായിട്ട് തീർന്നത്. ഈ പ്രഭാതത്തിൽ നമുക്ക് ധ്യാനിക്കുവാനുള്ളത് നമ്മുടെ കർത്താവിൻ്റെ ക്രൂശ് മരണമാണ്. അവിടുന്ന് ആരായിരുന്നു? ഏറ്റവും ഉന്നതമായ നിലയിൽ ദൂതന്മാരാൽ ആരാധന സ്വീകരിച്ചു കൊണ്ടിരുന്ന സർവവല്ലഭനായ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഈ താണഭൂമിയിലേക്ക് വന്ന് നമുക്ക് വേണ്ടി ഒരു പാപിയെപ്പോലെ ക്രൂശിൽ മരിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ അവസ്ഥയൊന്ന് മാറി നമ്മയും ഉന്നതമായ പൊസിഷനിലേക്ക് കൊണ്ടെത്തിക്കുക. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഉന്നതമായ സ്ഥാനത്തെ ഓർത്ത് ദൈവത്തിനെല്ലാ മഹത്വവും അർപ്പിക്കാം. ദൈവം ഇസ്രയേലിനെ സകല ജാതികളുടെ മധ്യത്തിൽ നിന്ന് വിളിച്ചു വേർതിരിച്ചു. അങ്ങനെയാണെങ്കിൽ ആ ജാതികളായിരുന്നു നമ്മെ ദൈവസന്നിധിയിലേക്ക് ഇന്ന് പ്രഭാതത്തിൽ കൊണ്ടുവരുവാൻ ദൈവം തൻ്റെ പൊന്നോമന പുത്രനെ ക്രൂശിൽ തകർത്തു. അവിടുത്തെ രക്തത്താൽ നമ്മെ ശുദ്ധീകരിച്ചു, നമ്മെ ദൈവമക്കളാക്കി തീർത്തു. ആ നിസ്തുല്യമായ സ്നേഹത്തെ ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ധ്യാനിക്കാം. ആ കൃപയെ നമുക്ക് ഓർക്കാം. അത് നമുക്ക് അംഗീകരിപ്പാൻ വിശ്വാസത്താൽ ഇടയായിട്ട് തീർന്നല്ലോ. ആ വിശ്വാസം മൂലം ദൈവസന്നിധിയിലേക്ക് വരുവാൻ നമുക്കിടയായിട്ട് തീർന്നു. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതിനും നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ ആകുന്നു. ഇന്ന് പ്രഭാതത്തിൽ പ്രശംസിപ്പാൻ നമുക്ക് യാതൊരു വകയുമില്ല. എല്ലാ സ്തുതിയും സ്തോത്രവും സ്വീകരിപ്പാൻ യോഗ്യനായ നമ്മുടെ കർത്താവിൻ്റെ പാദപീഠത്തെങ്കിൽ സകല മഹത്വവും അർപ്പിച്ച് ഇത്രത്തോളം നമ്മെ സ്നേഹിച്ച് ഇത്രമാത്രം ഉന്നതമായ സ്ഥാനങ്ങൾ നമുക്ക് നൽകിയ ദൈവത്തിനെല്ലാം മഹത്വം അർപ്പിക്കാം. പുത്രനിലൂടെ പിതാവിനെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ ധന്യമേറിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
നന്മയാൽ വായ്ക്കവൻ തൃപ്തിയെ തന്നു, നന്മയാൽ വായ്ക്കവൻ തൃപ്തിയെ തന്നു. നവ്യമാക്കുന്നു നിൻ യൗവനമിന്ന്, നവ്യമാക്കുന്നു നിൻ യൗവനമിന്ന്. വാഴ്ത്തുക നീ മനമേ എൻ പരനേ, വാഴ്ത്തുക നീ മനമേ.
മക്കളിൽ കാരുണ്യം താതനെന്നോണം, മക്കളിൽ കാരുണ്യം താതനെന്നോണം, ഭക്തരിൽ വാത്സല്യവാനവൻ നൂനം, ഭക്തരിൽ വാത്സല്യവാനവൻ നൂനം. വാഴ്ത്തുക നീ മനമേ എൻ പരനേ, വാഴ്ത്തുക നീ മനമേ.